കഴിഞ്ഞ 3 ദിവസമായി വയനാട്ടിൽ ഭീതി പരത്തിയ കരടി ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് പനമരം കീഞ്ഞിക്കടവിലെത്തിയത്. ഇതിനകം 50 കിലോമീറ്ററോളം പ്രദേശമാണ് കരടി പിന്നിട്ടത്. ചൊവ്വാഴ്ച രാത്രി കാരക്കാമല പ്രദേശത്തെത്തി ഒരു കട തകർക്കുകയും ചെയ്തു.
നമ്മളിങ്ങനെ ഇവിടെ ഇത് ഒരു തറവാടായിട്ട് കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു മാങ്കാണി തറവാടാണ്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഒരു സംഭവം ഉണ്ടാകുന്നത് തന്നെ. ഇങ്ങനൊരു കരടി ആദ്യമായിട്ടാണ് ഒരു മൃഗം ഈ ഭാഗത്ത് ഇങ്ങനെ വന്ന് ജനങ്ങളൊക്കെ ഭീഷണി ആയിട്ടുള്ള ഇതാണ്. നമ്മൾ പണിക്ക് പോകലും രാവിലെ എണീച്ച് പണിക്ക് പോകലുണ്ട്. പിന്നെ എല്ലാവരും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ് പുറത്തിറങ്ങി ഇനിയിപ്പോൾ രാവിലെയൊക്കെ പണിക്ക് പോകാനൊക്കെ ഭയങ്കര പേടിയാണ്.
തുടർന്ന് ഇവിടെ നിന്നും 7 കിലോമീറ്റർ അകലെയുള്ള പനമരം ടൗണിലും കരടിയിറങ്ങി. ടൗണിലെ പലചരക്ക് കടയിലെ CCTVയിലാണ് കരടിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ജനവാസ മേഖലയിൽ കരടിയിറങ്ങിയ ദിവസങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്നലെ ആദ്യമായാണ് നാട്ടുകാർ പകൽ വെളിച്ചത്തിൽ കരടിയെ കാണുന്നത്. മയക്കുവെടി വിദഗ്ധരും RRT അംഗങ്ങളും ഉൾപ്പെടുന്ന ദൗത്യസംഘം പനമരം പുഴയോരത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ പിടികൂടാനായില്ല. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.